അവർ യൂറോപ്പിലും യു എസിലും പ്രദർശിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ വിൽബർ റൈറ്റ് ഫ്രാൻസിൽ നൂറിലധികം പ്രദർശനങ്ങൾ നടത്തി. വായുവിലൂടെ ദൂരദേശങ്ങളിലേക്ക് സന്ദേശങ്ങൾ അയക്കാനുള്ള ഒരു കണ്ടുപിടുത്തമാണ് ഇറ്റലിക്കാരനായ മാർക്കോണി ആഗ്രഹിച്ചത്. ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ ഗവേഷണം തുടങ്ങിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ തന്റെ ആദ്യ റേഡിയോ സന്ദേശം ബ്രിട്ടനിൽ നിന്ന് ആസ്ട്രേലിയയിലേക്ക് അയച്ചു. അതുപോലെ തന്നെ വൈദ്യുതിയുടെ ശക്തി കൊണ്ട് പ്രകാശിക്കുന്ന ഒരു വിളക്ക് രൂപപ്പെടുത്തിയെടുക്കാൻ തോമസ് ആൽവ എഡിസൺ തീവ്രമായി ആഗ്രഹിച്ചു. നിരന്തരമായ പരിശ്രമം കൊണ്ട് അദ്ദേഹത്തിന് ഇലക്ട്രിക് ബൾബ് നിർമ്മിക്കാൻ സാധിച്ചു.